mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ മഞ്ജു മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം പോയി എന്നുള്ള സത്യം CCTV ദൃശ്യങ്ങൾ വഴി കണ്ടുപിടിച്ച് വന്ന് ചോദ്യം ചെയ്തതിന് ശേഷവും മഞ്ജു തന്റെ ആ പഴയ പ്രവൃത്തികൾ തന്നെ തുടരുന്നു. അതായത് രഹസ്യമായിട്ട് മറ്റൊരു ചെറുപ്പക്കാരനെ വിളിക്കുന്നു, അയാളോടൊപ്പം മിണ്ടാനും പറയാനും ഒളിച്ചോടാനും തയ്യാറായി നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മേഘം കേൾക്കുന്നത് മഞ്ജു മറ്റൊരു ചെറുപ്പക്കാരനെ വിളിക്കുന്നുണ്ട്. അപ്പം സാഗറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ എന്നോടൊപ്പം ഇറങ്ങി വരാനുള്ള ധൈര്യം മഞ്ജു കാണിക്കുമോ, അതിനൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് പറയുന്നതും മേഘനെ നോക്കുന്നതും ഒരുമിച്ചാണ്. അതോടെ മഞ്ജുവിന്റെ ജീവൻ പോകുന്നു. എന്തായാലും മേഘം കട്ട കലിപ്പിലാണ്. ഇതും കൂടെ കേട്ട് ഇനി തന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയാണ് അവളുടെ മനസ്സിൽ. ശരിക്കും പറഞ്ഞാൽ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ സാഗറിനും മഞ്ജുവിനും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഏറ്റവും ഒടുക്കം മിക്കവാറും മാർക്കോ തന്നെയാണ് മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്. ഇപ്പം തന്നെ അതിനുള്ളൊരു സാഹചര്യം സാഗറും മഞ്ജുവായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാർക്കോയുടെ ബൈക്കെടുത്ത് സാഗർ മഞ്ജുവിനെ കാണാൻ വന്നതിന്റെ പേര് ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോയിട്ട് കണ്ടുപിടിക്കുന്നത് മാർക്കോയാണ്. മാർക്കോയുടെ വണ്ടിയാണെന്ന് കണ്ടുപിടിക്കുമ്പം ഉറപ്പായിട്ടും മാർക്കോയാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നതെന്നാണ് മേഘം തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമതാണെങ്കിൽ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും ഉറ്റ സ്നേഹിതനും അവരെ പലതവണ ആപത്തിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായതുകൊണ്ട് മഹാലക്ഷ്മിയും കണ്ണനും കൂടി ചേർന്ന് മാർക്കോയുമായിട്ട് മഞ്ജുവിനെ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് മേഘൻ കരുതിയിരിക്കുന്നത്. എന്തായാലും ശത്രുക്കളുടെ കൂട്ടപ്രാർത്ഥന, അതായത് കണ്ണൻ ഒരിക്കലും എണീറ്റ് നടക്കരുത്, കണ്ണനോ മഹാലക്ഷ്മിയോ ആരെങ്കിലും ഒരാൾ മരിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾക്ക് വിരാമമാകുന്നു. കണ്ണൻ പതിയെ എണീറ്റ് നടക്കാനൊരുങ്ങുന്നു. ദുർഗാമ്മയാണെങ്കിൽ റൂമിൽ കയറി വരുമ്പം കാണുന്നത് കണ്ണൻ കാൽവിരലുകളിങ്ങനെ ചുറ്റിക്കറക്കി ചലിപ്പിക്കുന്നതാണ്. അത് കണ്ടിട്ട് അന്തം വിട്ടു പോകുന്നുണ്ട് ദുർഗാമ്മ. മാത്രമല്ല ഈ കണ്ട കാഴ്ച അടുക്കളയിൽ നിൽക്കുന്ന കരുണയോടും വന്ന് അറിയിക്കുന്നുണ്ട്. അവൻ ഈ ജന്മം എണീറ്റ് നടക്കാനാകല്ലേ എന്നൊക്കെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട് ദുർഗാമ്മ. ശരിക്കും പറഞ്ഞാൽ എണീറ്റ് നടന്നാൽ തങ്ങളുടെ പ്രതീക്ഷയെല്ലാം നഷ്ടമാകത്തില്ലേ, അങ്ങനെ വെച്ചാണ്. പക്ഷെ mahalekshmi റൂമിലേക്ക് കയറി വരുമ്പം കാണുന്നത് കണ്ണൻ പതിയെ കാലുകളെടുത്ത് നിലത്ത് വെച്ചിട്ട് വീൽ ചെയറിന്റെ സഹായത്തോടെ പിടിച്ചെണീക്കുന്നു. അത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്ന മഹാലക്ഷ്മിയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഇനി മഹാലക്ഷ്മിയോ ദുർഗാമ്മയോ കരുണയോ ആരെങ്കിലും കാണുന്ന സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കണ്ണൻ എണീറ്റ് നടക്കുന്നതാകും, സ്വപ്നമൊന്നുമല്ല. അത്രയധികം മാറ്റങ്ങൾ കണ്ണന്റെ ജീവിതത്തിൽ വന്നുവല്ലോ. അതിന്റെയൊക്കെ ഭാഗമായിട്ട് കണ്ണൻ എണീറ്റ് നടക്കുമ്പോൾ കണ്ണൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ വീൽ ചെയർ ഉപയോഗിക്കാൻ മറ്റൊരാൾ കുടുംബത്തിൽ തന്നെ വന്നിരിക്കുന്നു. അതായത് തങ്ങളുടെ ബദ്ധശത്രുവായ വാമദേവൻ അമ്മാവൻ. അമ്മാവൻ ഇനി വീൽ ചെയർ മേടിക്കാൻ മറ്റൊരിടത്ത് പോണ്ട. കണ്ണൻ എണീറ്റ് നടക്കുമ്പോൾ കണ്ണൻ എന്തായാലും ആ വീൽ ചെയർ വേണ്ടല്ലോ, അത് അങ്ങോട്ടേക്ക് കൊടുത്താൽ മതിയാകും. എന്തായാലും അവർ ചെയ്ത ദുഷ്ടതയ്ക്കുള്ള പ്രതിഫലം അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. മേഘനാഥനും വാമദേവനും ഒക്കെ ഇനി കരുണയ്ക്കും ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കുമാണ് അടുത്തത് കിട്ടാനിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി പ്രതാപനും മുത്തശ്ശിയും ഒന്നും ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം.